വെള്ളാർമല സ്കൂളിന് സമീപം രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഹിറ്റാച്ചി ഉപയോഗിച്ചിപ്പോൾ മണ്ണ് മാറ്റുന്നു. സ്മൃതി പരുത്തിക്കാട് ആന്റോ അഗസ്റ്റിനും നമുക്കൊപ്പം ചേരുന്നുണ്ട്. സ്മൃതി, ആന്റോ, ഇപ്പോൾ ഒരുപാട് ആളുകൾ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി എത്തുന്നുണ്ട്. നേരത്തെ പോലീസും മന്ത്രിയും നമ്മളോട് പറഞ്ഞത് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കും, അപ്പോൾ മാത്രം അവിടേക്ക് എത്തിയാൽ മതി എന്നാണ്. അതും Chooramala യിൽ മാത്രമാണ് അവരുടെ സേവനം ഇപ്പോൾ ആവശ്യമുള്ളത്. ധാരാളം ആളുകൾ അവിടെയുണ്ട്. വരുന്നവർ മൊബൈൽ ഫോൺ ഓഫാക്കാൻ അവർ ആവശ്യപ്പെടുന്നുണ്ട്. എന്താണ് നമുക്ക് ഈ Chooramala വില്ലേജ് ഓഫീസിൽ നിന്ന് പ്രേക്ഷകർക്ക് കൊടുക്കാനുള്ള ഏറ്റവും പുതിയ വിവരങ്ങളും? ഇപ്പോൾ ഹിറ്റാച്ചി അടക്കമുള്ള സാധനങ്ങൾ ആവശ്യമുണ്ടെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. എന്താണ് കൂടുതൽ വിവരങ്ങൾ ആന്റോ അഗസ്റ്റിൻ?
അരുൺ, ഇപ്പോൾ ഞങ്ങളുള്ളത് government vocational higher secondary school വെള്ളാർമലയുടെ സമീപത്താണ്. അതിൻ്റെ സ്കൂളിൻ്റെ കെട്ടിടം കാണാം. അതിൻ്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നിരിക്കുന്നു. മുകളിൽ നിന്ന് ഈ വലിയ രീതിയിൽ മണ്ണൊലിച്ച് മുഴുവൻ മരങ്ങളും വന്നടിഞ്ഞിരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഇന്നലെ നടത്തിയ തെരച്ചിലിൽ, ഇങ്ങോട്ടേക്ക് ക്യാമറ തിരിക്കാമെന്ന് തോന്നുന്നു. ഇവിടെ ഇന്നലെ നടത്തിയ തിരച്ചിലിൽ 17 മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇന്നിപ്പോൾ ഇതാ ക്രെയിൻ ഉപയോഗിച്ച് മരങ്ങളും ഇഷ്ടികകളും ഈ വലിയ രൂപത്തിൽ മരം വന്നടിഞ്ഞിരിക്കുന്നു കാണാമല്ലോ. പാറ കഷ്ണങ്ങളും എല്ലാം എടുത്തു മാറ്റുന്നതിനിടയിൽ ഇതിനുള്ളിൽ മനുഷ്യജീവൻ ഉണ്ടാകാം എന്നുള്ള സംശയം ഇവരിപ്പോഴും പ്രകടിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഫയർഫോഴ്സ് സംഘമാണ് ഇവിടെ ഇപ്പോൾ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ പ്രതികരണത്തിലേക്ക് പോകാം. ഇവിടെ ഇപ്പോൾ തിരച്ചിൽ ഇനിയും ഉണ്ടാകാം, ആളുകൾ ഉണ്ടാകാമെന്നുള്ള സംശയമുണ്ടല്ലേ?
ആളുകളുണ്ടാകാമെന്നുള്ള സംശയമുണ്ട്. കാരണം ഇന്നലെ പിന്നെ ഏതാണ്ട് 17ഓളം പിന്നെ ബോഡി കിട്ടിയ സ്ഥലമാണ്. പിന്നെ ചെറിയ സ്മെല്ലുണ്ട്. അത് നമ്മൾ നോക്കിയപ്പോൾ ഒരു നായയുടെ ഇന്ന് വന്നതാന്ന് കരുതുന്നു. എന്നിരുന്നാലും അത് നമുക്ക് ഒരു സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ തറവായിട്ട് ഇവിടെ സെർച്ച് ചെയ്യാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്.
ഈ സ്നിഫർ ഡോഗ്സിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചുള്ള അവിടെ
അത് പോലീസ് ടീമാണ് കൊണ്ടുവരുന്നത്. അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായ ധാരണയില്ല. പരിശോധന നടത്തിയോ എന്നുള്ള കാര്യം അവർ ഇതുവരെ അറിയിച്ചിട്ടുമില്ല.
ഇതിപ്പോ ഇങ്ങനെ എടുത്തു മാറ്റി ഇത് എവിടേക്കെങ്കിലും എടുത്ത് കൊണ്ടുപോകുമോ? ഇവിടെ തന്നെയാണോ ഈ തടിയൊക്കെ? ഇവിടെ തിരച്ചിൽ മാത്രമാണോ ഉദ്ദേശിക്കുന്നത്?
തൽക്കാലം നമ്മളിവിടെ തന്നെ മാറ്റിയിട്ട് തിരയുകയാണ്. കാര്യം ഇവിടുന്ന് ഇത് വാരി മാറ്റിയുള്ള ഒരു ട്രാൻസ്പോർട്ടേഷൻ ഈ സമയത്ത് പോസിബിൾ അല്ല. കാര്യം അവിടെ ട്രാഫിക് കൺജക്ഷനും മാത്രമല്ല ഇത് കൊണ്ടിടേണ്ട സ്ഥലവും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇപ്പം തൽക്കാലം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ട് അതിനെ ആ ഭാഗം തറവായിട്ട് സെർച്ച് ചെയ്യുക എന്നുള്ള രീതിയാണ് ഇപ്പം നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്.
17 മൃതദേഹങ്ങൾ എന്ന് പറയുന്നത് ഇതിപ്പോൾ സ്കൂളിന്റെ കെട്ടിടത്തിന്റെ ഭാഗം തന്നെയാണല്ലോ അല്ലേ?
അത് സ്കൂളിലെ കെട്ടിടത്തിൻ്റെ ഭാഗമാണ്.
പക്ഷേ സ്കൂളിലുണ്ടായിരുന്നവരല്ലോ, നമ്മൾ വേറൊരു സമയത്താണല്ലോ അപകടം ഉണ്ടായത്. അപ്പം എവിടുന്ന് വന്ന് എവിടെയുള്ളവരായിരിക്കാം?
ഇത് മുകൾ ഭാഗത്തുനിന്ന് ഒഴുകി വന്നതായിരിക്കാം. തൊട്ടപ്പുറം ഏതാണ്ട് 10-20 വീടുകളോളം ഉണ്ട്. അതെല്ലാം പൂർണ്ണമായിട്ടും നശിച്ചിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ഒഴുകി വന്നവരായിരിക്കാം. എന്ന്.
ഇവിടെ ഏറ്റവും കൂടുതൽ മരം അടിഞ്ഞുകൂടിയത് ഇവിടെയാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ? മേലെ നിന്ന് വന്ന മരം ഏറ്റവും കൂടുതൽ
മേലെ നിന്ന് വന്ന മരങ്ങൾ ഈ സൈഡിലായിട്ടാണ് കൂടുതലായിട്ട്, ഇതിനും കുറച്ച് മുകളിലായിട്ടുമാണ് അടിഞ്ഞുകൂടിയേക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മൃതദേഹങ്ങളും അതിൻ്റെ കൂടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
നിങ്ങൾ എത്ര പേരുണ്ട്?
ഫയർഫോഴ്സിൻ്റെ ഏതാണ്ട് 400ഓളം ആൾക്കാർ ഫയർഫോഴ്സിൻ്റെ തന്നെ ഉണ്ട്. പിന്നെ അതുകൂടാതെ സിവിൽ ഡിഫൻസുകാരുമുണ്ട്.
Thank you.
ആർമിയുടെ സേവനം ഇങ്ങോട്ട് ചോദിച്ചിട്ടുണ്ടോ? ഈ ഏരിയയിലേക്ക് ആർമിയുടെ സേവനം ചോദിച്ചിട്ടുണ്ടോ നിങ്ങൾ?
ഫയർഫോഴ്സ് ആർമിയുടെ സേവനം ഈ മേഖലയിൽ ചോദിച്ചിട്ടില്ല. ഇപ്പം നമ്മളായിട്ട് തന്നെ ഇത് ഫയർഫോഴ്സ് ഈ മേഖലയുടെ ആർമിയുടെ സേവനം ചോദിച്ചിട്ടില്ല. നമ്മൾ അല്ലാതെ തന്നെ സെറ്റ് ചെയ്യുന്നതാണ്. അതെല്ലാം ഡിസ്ട്രിക്ട് അതോറിറ്റിയാണ് അറേഞ്ച് ചെയ്യുന്നത്.
ഇവിടേക്ക് മേലേക്ക് മുഴുവൻ നിങ്ങൾ തന്നെയാണോ, ഫയർ റെസ്ക്യൂ തന്നെയാണോ മേലേക്ക് ഏറ്റവും കൂടുതൽ ഉള്ളത്?
ഞങ്ങൾ മാത്രമാണോ എന്നറിയില്ല, പക്ഷേ ഞങ്ങളുടെ ടീം പൂർണ്ണമായിട്ട് ഏതാണ്ട് 80ഓളം ആൾക്കാർ മുകൾ ഭാഗത്തോട്ട് പോയിട്ടുണ്ട്.
Shri Anto, അപ്പോൾ ഈ സ്ഥലമൊക്കെ പരിചിതമായ സ്ഥലമായിരിക്കുമല്ലോ. ഈ വെള്ളാർമല സ്കൂൾ രണ്ട് കെട്ടിടത്തിന്റെ ഭാഗങ്ങൾ ഇപ്പോൾ ഇവിടെ കിട്ടിയ മൃതദേഹം പറയുന്നത് മുകളിൽ നിന്ന് ഒഴുകിയെത്തിയായിരിക്കും എന്നാണ് പറയുന്നത്. ഇവിടുത്തെ ഒരു പരിതസ്ഥിതി എങ്ങനെയാണ് മാറി? ഈ പ്രദേശം എങ്ങനെയാണ് മാറി?
സ്മൃതി, ഈ വെള്ളാർമല ഹയർ സെക്കൻഡറി സ്കൂളിലെ അപേക്ഷിച്ചിട്ട് നോക്കുമ്പോൾ ഇത് രാത്രി നടന്ന അപകടമായതുകൊണ്ട് ഇവിടെ പിള്ളേരോ കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വലിയൊരു അനുഗ്രഹമെന്ന് പറയാം. പക്ഷേ ഏറ്റവും മേലെ നിന്ന് വന്ന മരങ്ങളും സംവിധാനങ്ങളൊക്കെ അടിഞ്ഞു കൂടിയിട്ടാണ് ഇവിടെ ഇത്രയും വലിയ അപകടം ഉണ്ടായത്. പക്ഷേ ഒരു ബിൽഡിങ് നമുക്ക് വലിയ കേടുപാടില്ലാതെ നിൽക്കുന്നതായിട്ട് ഈ മെയിൻ ബിൽഡിംഗ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ രണ്ടാമത്തെ ബിൽഡിങ്ങിൻ്റെ ഒരു ഭാഗം മുഴുവനായിട്ട്, അപ്പോൾ അവിടെയാണ് ഈ 17 മൃതദേഹങ്ങൾ കിട്ടിയെന്ന് ഇപ്പോൾ പറയുന്നത്. അതിൽ കൂടുതൽ മൃതദേഹങ്ങൾ മണ്ണിനടിയിൽ ഉണ്ടാകാം എന്നുള്ളതിനാണ് വലിയ രീതിയിൽ തെരച്ചിൽ നടത്തുന്നത്. ഇവിടുന്ന് ഹിറ്റാച്ചി എനിക്ക് തോന്നുന്നു മേളിലേക്ക് ഒരു 10ഓ 15ഓ ഹിറ്റാച്ചികളോളം വർക്ക് ചെയ്തിപ്പം ആൾക്കാരെ റെസ്ക്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടുന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇനി ഇതിനേക്കാളും വലിയ ആഘാതങ്ങൾ താഴേക്ക് ഉണ്ടാവും എന്നാണ് ഇവിടുത്തെ സംവിധാനം കണ്ടിട്ട് തോന്നുന്നത്.